choondel പഞ്ചായത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായി. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലേക്കായി സി പി എം പതിനേഴ്, സി പി ഐ രണ്ട്, കേരള കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ആസന്നമായ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ choondel ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയിലേക്ക് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയും C P I M area committee അംഗവുമായ എം ബി പ്രവീണാണ് പ്രഖ്യാപിച്ചത്. നിലവിലെ ഭരണസമിതിയിൽ നിന്നുള്ള രണ്ടുപേരും മുൻ ഭരണസമിതിയിലെ മൂന്ന് പേരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു. കേരള കോൺഗ്രസിലെ ജുലറ്റ് വിനു, സി പി ഐയിലെ വി പി ലീല എന്നിവരാണ് നിലവിലെ ഭരണസമിതിയിൽ നിന്നും പട്ടികയിൽ ഇടം പിടിച്ചവർ. ഷീബ ജയപ്രകാശ്, ശൈലജ പുഷ്പാകരൻ, എം കെ ആന്റണി എന്നിവർ കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്നു. ഒന്നാം വാർഡിൽ ഷീബ ശിവരാമൻ, രണ്ടാം വാർഡിൽ കെ എ രമേശ്, മൂന്നാം വാർഡിൽ ജുലറ്റ് വിനു, നാലാം വാർഡിൽ ഷീബ ജയപ്രകാശ്, അഞ്ചാം വാർഡിൽ സി എ ലിജു, ആറാം വാർഡിൽ വി പി ലീല, ഏഴാം വാർഡിൽ സബ്ന റൌഫ്, എട്ടാം വാർഡിൽ ടി കെ ഹക്കീം, ഒമ്പതാം വാർഡിൽ വി കെ ഹരിദാസൻ, പത്താം വാർഡിൽ സി ജെ ലിയോൺസ്, പതിനൊന്നാം വാർഡിൽ പി എസ് സഹല, പന്ത്രണ്ടാം വാർഡിൽ സിനി പ്രസാദ്, പതിമൂന്നാം വാർഡിൽ ഭവ്യ നിഖിൽ, പതിനാലിൽ ഷീല സുരേഷ്, പതിനഞ്ചിൽ സച്ചിൻ പ്രകാശ്, പതിനാറിൽ പി എം ഉമ്മർ, പതിനേഴിൽ മിനി രാജേഷ്, പതിനെട്ടിൽ ശൈലജ പുഷ്പാകരൻ, പത്തൊമ്പതിൽ എം കെ ആന്റണി, ഇരുപതിൽ ജിഷ സുനിൽകുമാർ എന്നിവരുടെ പേരുകളാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്. സി പി ഐ മണലൂർ മണ്ഡലം നിർവാഹക സമിതി അംഗം C J Jiju master, N C P S സംസ്ഥാന working president P K Rajan master, Kerala Congress M സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം Sebastian Choondal, C P I M നേതാക്കളായ T C Sebastian master, P B Anoop, K A Saifuddin, T A Faisal, M Peethambaran, Chowwannur block panchayat president Ancy Williams, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എസ് കരീം, മുതിർന്ന നേതാവ് കെ പി വിശ്വനാഥൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. പതിനെട്ട് അംഗങ്ങളുണ്ടായിരുന്ന കഴിഞ്ഞ ഭരണസമിതിയിൽ ഇടതുപക്ഷത്തിന് പതിനാല് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. യു ഡി എഫിന് നാല് സീറ്റും ഉണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി choondel പഞ്ചായത്തിൽ ഇടതുമുന്നണിയാണ് ഭരണസാരഥ്യം വഹിക്കുന്നത്.